ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വക്രതയും കോട്ടവും നിറഞ്ഞ ഒരു തലമുറയുടെ നടുവിൽ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് വെളിച്ചത്തിന്റെ മക്കളായി അന്ധകാരത്തിൽ പ്രകാശിക്കുന്ന ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്ന ദൈവമക്കൾ എന്ന പദവി ലഭിച്ച നാം എത്ര അനുഗ്രഹിക്കപ്പെട്ടവർ. നമുക്ക് ചുറ്റുമുള്ള ലോകം ലൗകിക ഭൗതിക വിഷയങ്ങളിൽ മുഴുകി ജീവിക്കുമ്പോൾ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച സ്വർഗസ്ഥ പിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്ക് പ്രചോദനം നൽകുന്ന ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം 5:7. ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ദാവീദിന് എപ്പോഴും പരിശുദ്ധനായ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ഹൃദയമുണ്ടായിരുന്നു. തൻ്റെ ബാല്യകാലം മുതൽ തന്നോട് കൂടെ ഇരുന്ന് തന്നെ നടത്തിയ യാതൊരു യോഗ്യതമില്ലാത്ത ഒരു രാജകീയ പദവി നൽകിയ ദൈവത്തോടുള്ള നന്ദിയും സ്നേഹവും ഭയഭക്തിയും നിറഞ്ഞ ഒരു ഹൃദയമുള്ള ദാവീദിനെ എപ്പോഴും ഓർക്കുവാനും ധ്യാനിപ്പാനും ആരാധനയുമുള്ള വിഷയം ദൈവകൃപ എന്നത് മാത്രമായിരുന്നു. ദാവീദിൻ്റെ ജീവിതത്തിൽ ജീവനുള്ള ദൈവിക സാന്നിധ്യം എപ്പോഴും അനുഭവിച്ചറിയുവാനുള്ള ഭാഗ്യമുണ്ടായി എന്നതാണ് അതിന് കാരണം. അത്യുന്നതനായ ദൈവത്തെ എപ്പോഴും പാടി സ്തുതിക്കുന്ന ഒരു ഹൃദയം ദാവീദിനുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ മധുരഗായകൻ എന്ന് പറയത്തക്കവണ്ണം യഹോവയെ എത്രമാത്രം പാടി സ്തുതിച്ചിട്ടുള്ള ഒരു ദൈവഭക്തൻ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാകുന്നു. ഇസ്രായേലിൻ്റെ സ്തുതികളിന്മേൽ വസിക്കുന്ന പരിശുദ്ധനായ ദൈവത്തെ എപ്പോഴും തൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ട് ജീവിച്ച യഹോഭക്തൻ വളരെയധികം നാശനഷ്ടങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ച ദാവീദ് തൻ്റെ കണ്ണുനീർ കൊണ്ട് കിടക്ക നയത്തക്കവണ്ണം കരഞ്ഞിട്ടുള്ളതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ എന്ന് പറയത്തക്ക ദുഃഖങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോഴും എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു. ദൈവമേ, എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു. ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും. കർത്താവെ, വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും, ജാതികളുടെ മധ്യേ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുമെന്ന് പറഞ്ഞ് ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിക്കുന്ന ദാവീദിനെ പോലെ നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്നും പാടി സ്തുതിച്ച് ആരാധിക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടോ? നാം വായിച്ച വേദഭാഗത്തിലേക്ക് മടങ്ങി വരാം. ഞാനോ നിന്റെ കൃപയുടെ മഹത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും. ഒരു യഥാർത്ഥ ആരാധനയുടെ ചിത്രമാണ് ഇവിടെ ഈ തിരുവചനത്തിലൂടെ ദാവീദ് നമുക്ക് നൽകുന്നത്.
ദൈവകൃപയുടെ മാഹാത്മ്യം, മഹത്വം, അതിൻ്റെ വില അറിഞ്ഞവർക്ക് മാത്രമേ ദൈവത്തെ സ്നേഹിപ്പാനും ദൈവത്തോട് പ്രാർത്ഥിപ്പാനും ദൈവസന്നിധിയിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് ആരാധിപ്പാനും സാധിക്കുകയുള്ളൂ. പാപികളായി ദൈവത്തിൽ നിന്നകന്നവരായി യാതൊരു സമാധാനമോ സന്തോഷമോ ഇല്ലാതെ പാപാന്ധകാരത്തിൽ കിടന്ന നമ്മെ തേടി വന്ന് തൻ്റെ പുത്രനെ തന്ന് സ്നേഹിച്ച ദൈവകൃപ. ദൈവകൃപയില്ലാതെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാനോ ദൈവിക സാന്നിധ്യം അനുഭവിപ്പാനോ സാധ്യമല്ല. പുറപ്പാട് പുസ്തകം 34-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 8 വാക്യങ്ങൾ ദൈവം തൻ്റെ ദിവ്യ സ്വഭാവത്തെ ഘോഷിക്കുന്നത് നോക്കുക. യഹോവയായ ദൈവം കരുണയും കൃപയും ഉള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തയുമുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ, കുറ്റമുള്ളവനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയോളം സന്ദർശിക്കുന്നവൻ. ഇത് കേട്ടപ്പോൾ നാം കാണുന്നത് മോശ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. സീനായ മലയുടെ മുകളിൽ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയപ്പോൾ മോശ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു, ആരാധിച്ചു. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ഈ ദൈവിക സാന്നിധ്യത്തിൻ്റെ മുമ്പാകെയാണ് ദാവീദും ദൈവത്തെ ആരാധിക്കുന്നത്. എത്ര ഭയങ്കരനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധനായ നിവാസത്തിന് മുമ്പാകെ ആണ്ടിലൊരിക്കൽ മാത്രം സ്വന്തം പാപങ്ങൾക്കായിട്ടും ജനങ്ങളുടെ പാപങ്ങൾക്കായിട്ടും യാഗർപ്പിച്ച് ആരാധിക്കുവാൻ മഹാപുരോഹിതൻ കടന്നു ചെന്നിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരം എന്നത് ദൈവം വസിക്കുന്ന സ്ഥലമാകുന്നു. നാം കൂടി വന്നിരിക്കുന്നത് മനുഷ്യനിർമ്മിതമായ ദേവാലയമാണെങ്കിൽ ദൈവജനം ദൈവനാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും അവരുടെ മധ്യേ വരാമെന്ന് അരുളിച്ചെയ്ത ദൈവിക സാന്നിധ്യമാകുന്ന വിശുദ്ധ മന്ദിരത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അത് ദൈവത്തിൻ്റെ മന്ദിരമായി മാറുന്നു എന്ന് നാം ഓർക്കേണ്ടതാകുന്നു. വിശുദ്ധ മന്ദിരത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ദൈവകൃപയാൽ വിശ്വാസം മൂലം ദൈവമക്കളായി തീർന്ന തങ്ങളുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന ആരാധനയായ ത്രിയേക ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന് ദാവീദിനോടൊപ്പം ഞാനോ നിൻ്റെ കൃപയുടെ മഹത്വത്താൽ നിങ്ങളുടെ ഭക്തിയോടെ ആരാധിക്കുമെന്ന് ഏറ്റുപറഞ്ഞ് നാം ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമുക്കവനെ ആരാധിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം തൻ്റെ നമ്മുടെ ദൈവമക്കളുടെ സ്തുതി സ്തോത്രങ്ങളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നവനാകുന്നു. സ്വർഗം വിട്ട് നാം കൂടി ദൈവമക്കൾ കൂടി വന്ന് ആരാധിക്കുന്നിടത്തൊക്കെയും ദൈവിക സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് നാം അനുഭവിച്ചറിയേണ്ടതാകുന്നു. ദൈവം സ്വർഗം വിട്ട് ഇറങ്ങി നമ്മൾ മധ്യ എഴുന്നള്ളിയിരിക്കുമ്പോൾ ആ ദൈവിക സാന്നിധ്യത്തിൻ്റെ മറവിലിരുന്നുകൊണ്ട് ആ ദൈവമന്ദിരത്തിൻ്റെ മനോഹരത്വം കണ്ടുകൊണ്ട് ദാവീദ് പറഞ്ഞതുപോലെ, ദൈവമേ, നിന്റെ കൃപയുടെ മഹത്വപ്രകാരം ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് അവൻ ആരാധിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ഏകാഗ്രമാക്കി സത്യത്തിലും വിശുദ്ധിയിലും ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ.
സ്വർഗപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും നിൻ മുമ്പിലണച്ചു കുമ്പിടുന്നു. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും നിൻ മുമ്പിലണച്ചു കുമ്പിടുന്നു. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും നിൻ മുമ്പിലണച്ചു കുമ്പിടുന്നു. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.